അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രേണു സുധി പൊട്ടി പൊട്ടി കരഞ്ഞിരിക്കുകയാണ്. രാവിലെ ആക്ടിവിറ്റിയിൽ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തു. അതിന്റെ ഭാഗമായി അനുമോള് ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞു. എന്താന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, രേണുസുധിയുടെ തലയിൽ പേനാണ് എന്ന് അനുമോള് പറഞ്ഞു. ചേച്ചി അതുകൊണ്ട് പേനൊക്കെ ഒന്ന് മാറ്റണം എന്ന് പറഞ്ഞു. അത് രേണുസുധിക്ക് ഭയങ്കര ഇതായിപ്പോയി. മറ്റുള്ളവര് ഒളിച്ചും പാത്തും പറഞ്ഞത് രേണുസുധിനെ അനുമോൾ നേരിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതൊരു തൻ്റേടാണ്. നമ്മളൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അത് പറയണമല്ലോ, അത് തൻ്റെ ഇടത്തോടു കൂടി തന്നെ ആണ് അനുമോൾ അത് പറഞ്ഞത്. മറ്റുള്ളവർ ഒളിച്ചും പാത്തും പറഞ്ഞു. കലാഭവൻ സരികയും ഇന്നലെ ആദിലെ നൂറയൊക്കെ സംസാരിക്കുക, അവരൊക്കെ ഒളിച്ചും പാത്തൊക്കെ അങ്ങോട്ടും അവിടെയൊക്കെ പോയി എന്ന് പറയുന്നുണ്ട് രേണുസുധിനെ കളിയാക്കി. പക്ഷെ അനുമോളതല്ല, കളിയാക്കുക നേരിട്ട് പറയുകയാണ് ചെയ്തത്. മറ്റുള്ളവരോടൊന്നും പറയുന്നില്ല. ചേച്ചിയുടെ പേരുണ്ട്. അപ്പൊ രേണുസുധിക്ക് അത് ഭയങ്കര ഇതായിപ്പോയി. രേണുസുധി പറയുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് ബിഗ് ബോസിലേക്ക് വരുന്നുണ്ട്, ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് പേരെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി ഭയങ്കര ഇതായിപ്പോയി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി ഭയങ്കര കരച്ചിലാണ്. പുള്ളിക്കാരി ആശ്വസിപ്പിക്കാൻ പലരും പോയി ശ്രമിക്കുന്നുണ്ട്. ആര്യനൊക്കെ എൻ്റെ പൊന്നി ചേച്ചി കരയില്ല ചേച്ചി, നമുക്ക് ലാലേട്ടൻ വരുമ്പോൾ ഞാനിത് ഉയർത്തി കാണിക്കാം, നമുക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ടോ. ആര്യനൊക്കെ ഉൾപ്പെടെയുള്ളവർ, ശാരിക ആര്യനൊക്കെ ഉൾപ്പെടെ രേണുസുധീനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇത് രേണുസുധിക്ക് സഹിക്കുന്നതിൽ അപ്പുറമായി. ഒരാൾ മുഖത്ത് നോക്കി അങ്ങനെ പറഞ്ഞപ്പോൾ രേണുസുധി പിന്നെ ഭയങ്കര കരച്ചിലായി. പിന്നെ പോയി ഒറ്റയ്ക്ക് ഇരിക്കുന്നു, പിന്നെ കണ്ണാടിയെ പോയി നോക്കി ഇരിക്കുന്നു, ഭയങ്കരമായിട്ട് ഇതായിപ്പോയി. അവർക്കത് ഇതായിപ്പോയി. പക്ഷെ അനുമോളെ കാണിച്ചത് നല്ല കാര്യമാണ്. മറ്റുള്ളവർ പോയി ഒളിച്ചും പാത്തും പറഞ്ഞ കാര്യം അത് ഒരാളുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഒളിച്ചും പാത്തൊന്നും പറയാം, ഒരാളുടെ മുഖത്ത് നോക്കി പറഞ്ഞത് തന്നെ അത് തൻ്റെ ഇടം തന്നെയാണ്. അതിൽ ഒരു തെറ്റും ഞാൻ ഇതില്ല. അങ്ങനെ ഒരു ആക്ടിവിറ്റി ബിഗ് ബോസ് കൊടുത്തത് തന്നെയാണ്, ബിഗ് ബോസ് ആണ് കൊടുത്തത്, വേറെ ആരുമില്ല. അപ്പോഴാണ് അനുമോൾ ഇത് പറഞ്ഞത്, അല്ലാതെ പറഞ്ഞതൊന്നുമല്ല. അപ്പൊ ഇതാണ് ഇപ്പൊ ലൈവിൽ നടക്കുന്നത്. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് channel subscribe. Thank you, bye bye.